അഞ്ചൽ അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഭരണപക്ഷ ജീവനക്കാർ തമ്മിൽ സംഘർഷം. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിനോടുകൂടിയാണ് സംഭവം നടന്നത്. ബാങ്ക് തുറക്കാനെത്തിയ ശബരിമലമ്പിൽ എന്ന ബാങ്ക് ജീവനക്കാരനും C P I local committee സെക്രട്ടറിയും ബാങ്ക് ഭരണസമിതി അംഗവുമായ സജാദും തമ്മിലാണ് സംഘർഷമുണ്ടായത്. മുൻപ് സി പി ഐ പ്രവർത്തകനായിരുന്ന ശബരി ഇപ്പോൾ സി പി എം പ്രവർത്തകനാണ്.
ഞാൻ അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. ഇന്ന് ജോലിക്കായിട്ട് ബാങ്കിലേക്ക് ചെന്നപ്പോൾ ബാങ്കിൽ എൻ്റെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് മുമ്പോട്ട് നടന്നപ്പോൾ തടിക്കാട് സ്വദേശിയായിട്ടുള്ള സജ്ജാദ് അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഞാൻ എന്തുണ്ടെന്ന് തിരക്കി. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. ഞാൻ ഓഫീസിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ എൻ്റെ പുറകിൽ നിന്ന് തലയ്ക്ക് തലയുടെ പുറകിൽ ഈ സജ്ജാദ് അടിക്കുകയുണ്ടായി. കാര്യം തിരക്കിയപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എൻ്റെ ദേഹമാസകലം മർദ്ദിക്കുകയുണ്ടായി. യാതൊരു എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായ പ്രകോപനവും ഉണ്ടാവാതെയാണ് അദ്ദേഹം പറയുന്നതനുസരിച്ച് ജീവിക്കണം, പിന്നെ അദ്ദേഹം പറയുന്നതനുസരിച്ച് അവിടെ ജോലി നോക്കണം, ഇതൊക്കെയാണ് ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ തമ്മിൽ ഏഹ്, സംഘർഷത്തിന് മുൻകാലങ്ങൾ വല്ലതും ഉണ്ടായി നിലനിൽക്കുന്നുണ്ട്?
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുൻപ് പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാഷ്ട്രീയ മാറ്റം ആവശ്യപ്പെട്ടു പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലെ യൂണിയനിൽ പ്രവർത്തിക്കണം, അദ്ദേഹം പറയുന്നതനുസരിച്ചൊക്കെ പ്രവർത്തിക്കണം, ഇതൊക്കെയുള്ളൂ. അല്ലാതെ മറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. രാവിലെ അവിടെ ചെല്ലുന്നു, ബാങ്കിൽ ജോലിക്കായിട്ട് പോവുക. ഒമ്പതര ആകുമ്പോൾ അവിടെ ബാങ്കിൻ്റെ മുറ്റത്ത് കയറി നിന്നപ്പോഴത്തേക്കാണ്
ഇപ്പോഴും ബാങ്ക് തുറന്നിട്ടില്ല എന്ന് പറയുന്ന അറിയുന്ന അറിയാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ബാങ്കിലെ ഞാൻ ബാങ്കിൻ്റെ ക്യാഷിൻ്റെ ചുമതലയുള്ള ആളാണ്. അപ്പോൾ ചാവി എൻ്റെ കയ്യിലാണ്. അപ്പോൾ ബാങ്കിൽ പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിലാണ് അദ്ദേഹം മർദ്ദിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
മർദ്ദനമേറ്റ ശബരി അഞ്ചലിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി.
C P M local committee secretary എന്ന നിലയിൽ ഈ സംഘർഷത്തെ എങ്ങനെ കാണുന്നു?
ഈ സംഘർഷം കുറച്ച് നാളായി അറയ്ക്കൽ എസ് സി ബി ആയിട്ട് ബന്ധപ്പെട്ട് പുതിയ ഭരണസമിതി വന്നപ്പോൾ ഒരു ഭരണസമിതി അംഗവും ജീവനക്കാരുമായിട്ട് കുറച്ച് നാളായിട്ട് അവിടെ ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഫേസ്ബുക്ക് പോസ്റ്റും അങ്ങനെ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ചില അനധികൃത ഇടപെടലിനെ ചോദ്യം ചെയ്യുന്ന രീതി ശബരിക്ക് പലപ്പോഴും ഉണ്ട്. ശബരി അവിടുത്തെ കെ സി യുവിൻ്റെ നേതാവാണ്. ആ നേതാവെന്ന നിലയ്ക്ക് വളരെ കൃത്യമായി ആ ബാങ്കിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അതിലുള്ള വൈരാഗ്യമാണ് സജ്ജാദിനെ ഇതിങ്ങനെ ഒരു സം അടിയിലേക്ക് ശബരിയെ അടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മുമ്പും സജ്ജാദ് ഇങ്ങനെ തടിക്കാട് അറയ്ക്കലൊക്കെ കേന്ദ്രീകരിച്ച് സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്ന് സംഘർഷത്തിൽ ഇടപെടുകയും സജ്ജാദാണ് തടിക്കാട്ടിലെ എല്ലാ സംഘർഷങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. കുറച്ചു കാലമായി തടിക്കാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്ന സാഹചര്യമില്ല. തുടർന്നും അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.